മല്ലപ്പള്ളി കുന്നന്താനത്ത് ബൈക്കിന്റെ ഫുട്ട് റെസ്റ്റിൽ കാൽ ചവിട്ടി നിന്നത് ചോദ്യം ചെയ്യുകയും പ്ലസ് ടു വിദ്യാർത്ഥികളെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതിയെ കീഴ്വായ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കുന്നന്താനം വള്ളമലക്കാലായിൽ അഭിലാഷ് കുമാറിനെയാണ് പോലീസ് പിടികൂടിയത്. വിദ്യാർത്ഥികളെ കുത്തി പരിക്കേൽപ്പിച്ച ശേഷം സംഭവസ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടിരുന്നു. കേസിലെ രണ്ടാം പ്രതിക്ക് വേണ്ടി അന്വേഷണം തുടരുകയാണ്.
ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്കാണ് കുന്നന്താനം ബി എസ് എൻ എൽ ഓഫീസിന് മുന്നിൽ പ്ലസ് ടു വിദ്യാർത്ഥികളായ വൈശാഖ്, എൽബിൻ എന്നിവർക്ക് കുത്തേറ്റത്. ട്യൂഷൻ കഴിഞ്ഞു വന്ന വിദ്യാർത്ഥികൾ ബി എസ് എൻ എൽ ഓഫീസിന് മുന്നിൽ വച്ചിരുന്ന ബൈക്കിന്റെ ഫുട്രസ്റ്റിൽ കാൽ വച്ച് നിന്നത് അഭിലാഷ് ചോദ്യം ചെയ്യുകയും വിദ്യാർത്ഥികളെ അസഭ്യം പറയുകയുമായിരുന്നു. ഇത് വാക്കുതർക്കത്തിനിടയാക്കിയതിന് പിന്നാലെയാണ് ബി എസ് എൻ എല്ലിലെ താൽക്കാലിക ജീവനക്കാരനായ അഭിലാഷ് ഓഫീസിൽ ചെന്ന് കത്തിയെടുത്തുകൊണ്ടുവന്ന് വിദ്യാർത്ഥികളെ കുത്തിയത്. അഭിലാഷിനൊപ്പം അനീഷ് എന്ന മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ഇടതുനെഞ്ചിന് കുത്തേറ്റ വൈശാഖിന് പതിനാല് തുന്നലുകളാണ് ഇടേണ്ടി വന്നത്. വൈശാഖിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. വിദ്യാർത്ഥികളെ കുത്തിപ്പരിക്കേൽപ്പിച്ചതിന് പിന്നാലെ പ്രതി അഭിലാഷും കൂട്ടുപ്രതി അനീഷും സംഭവസ്ഥലത്തു നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. പ്രതിക്ക് വേണ്ടി പോലീസ് നടത്തിയ ഊർജിതമായ അന്വേഷണത്തിലാണ് അഭിലാഷിനെ പിടികൂടുന്നത്. കേസിലെ രണ്ടാം പ്രതി അനീഷ് ഒളിവിലാണെന്നും പ്രതിക്ക് വേണ്ടി അന്വേഷണം തുടരുകയാണെന്നും പോലീസ് പറഞ്ഞു. അറസ്റ്റിലായ അഭിലാഷിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Twenty four Pathanamthitta.